നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി കുടുംബങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന യു എ ഇയിലെ എമിറേറ്റുകളിൽ ഒന്നാണ് ദുബായ്. താമസത്തിന് അനുയോജ്യമായ നിരവധി ഘടകങ്ങൾ പ്രവാസി കുടുംബങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലായാലും ദുബായ് നമ്പർ വൺ ആണ്. ഇതെല്ലാം ശരിവെക്കുന്ന തരത്തിലുള്ള പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജീവിക്കാൻ ഏറ്റവും പറ്റിയ നഗരമായി ദുബായ് മാത്രമല്ല, അബുദാബിയും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇക്കണോമിക് ഇന്റലിജൻസ് യൂണിറ്റ് നടത്തിയ സർവേയിലാണ് ആഫ്രിക്കൻ പശ്ചിമേഷ്യൻ മേഖലയിലെ ജീവിക്കാൻ പറ്റിയ നഗരങ്ങളായി അബുദാബിയും ദുബായും തിരഞ്ഞെടുക്കപ്പെട്ടത്. വാക്സിനേഷൻ ക്യാമ്പുകൾ ഫലപ്രദമായി നടത്തിയതിലൂടെ കോവിഡ് പ്രതിസന്ധിയെ വേഗത്തിൽ മറികടക്കാൻ സാധിച്ചതാണ് അബുദാബിക്കും ദുബായ്ക്കും നേട്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിസന്ധികൾ നിറഞ്ഞ കാലത്തും ജോലി ചെയ്യാനും താമസിക്കാനുമായി ജനങ്ങൾ അബുദാബിയും ദുബായും തിരഞ്ഞെടുത്തത്. പട്ടികയിൽ Kuwait City, Tel Aviv, Bahrain എന്നിവയുമുണ്ട്. ഈ വർഷം ജൂണോടെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾക്കും കോവിഡ് വാക്സിനേഷൻ ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ഏറ്റവും വേഗത്തിൽ തുറന്ന നഗരങ്ങളിലൊന്നാണ് ദുബായ്. കോവിഡ് ബാധിതരുടെ എണ്ണം കുറഞ്ഞതോടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് രണ്ട് എമിറേറ്റുകളിലേക്കും വിനോദസഞ്ചാര മേഖലയിലേക്കും വലിയ ഒഴുക്കുണ്ടായി. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളമെന്ന സ്ഥാനം ഇത്തവണയും സ്വന്തമാക്കിയത് ദുബായ് വിമാനത്താവളമാണ്. യാത്രക്കാരുടെ എണ്ണത്തിൽ വീണ്ടും കുതിച്ചിരിക്കുകയാണ്. യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് നാൽപ്പത്തിയൊന്ന് ലക്ഷം സന്ദർശകരാണ് ദുബായിലെത്തിയത്. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ തിരക്കേറിയ വിമാനത്താവളമായി ദുബായ് മാറിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യം ആറ് മാസത്തിനിടെ ദുബായ് വിമാനത്താവളം സ്വീകരിച്ചത് രണ്ട് ദശാംശം ഏഴ് ഒൻപത് കോടി യാത്രക്കാരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആദ്യ പകുതിയുമായി ഇത് താരതമ്യം ചെയ്യുമ്പോൾ നൂറ്റി അറുപത്തി ഒന്ന് ദശാംശം ഒൻപത് ശതമാനം വർധനവാണ് ഉണ്ടായത്. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തെ പിന്നിലാക്കിയാണ് ദുബായ് ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചത്. അതേസമയം താമസ സ്ഥലങ്ങളിലെ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ ദുബായിൽ അധികൃതർ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. താമസ സൗകര്യങ്ങളിൽ നിയമം അനുവദിക്കുന്നതിലും കൂടുതൽ ആളുകളോ കുടുംബങ്ങളോ കഴിയുന്നുണ്ടോ എന്നതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ജനങ്ങളുടെ സൗകര്യവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനാണ് നടപടികൾ കർശനമാക്കിയതെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം തുടക്കം മുതൽ ഇതുവരെ മുനിസിപ്പാലിറ്റി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ഫീൽഡ് വിസിറ്റുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് മറ്റ് വകുപ്പുകളെ കൂടി ഏകോപിപ്പിച്ച് പരിശോധനകൾ നടത്തുന്നത്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായി താമസക്കാരിൽ മിക്കവരും നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.